വീണ്ടും ദുഃഖവാർത്ത. സംഗീത രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. വിവരമറിഞ്ഞ് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സിനിമ സംഗീത ലോകത്തെയും ആരാധകരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് പ്രിയ ഗായിക യാത്രയായത്. പ്രശസ്ത ആസാമീസ് ഗായിക ഗായത്രി ഹസാരിക ആണ് അന്തരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. വൻകുടലിന് ക്യാൻസർ ബാധിച്ചതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. കുറേ നാളായി ഗുവാഹത്തിയിലെ നെംകെയർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മികച്ച മെലഡികൾക്ക് ശബ്ദം നൽകിയ ഗായികയാണ് ഗായത്രി. നിരവധി സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മെയ് പതിനാറാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആസാമിൻ്റെ സാംസ്കാരിക സംഗീത മേഖലയിലെ ഒരു പ്രമുഖ വ്യക്തിത്വമായിരുന്നു ഗായത്രി ഹസാരിക. ആസാമീസ് ഈണങ്ങളെ സമകാലീന ശബ്ദങ്ങളുമായി ലയിപ്പിക്കാനുള്ള അതുല്യമായ കഴിവുകൊണ്ടാണ് ഗായത്രി ശ്രദ്ധ നേടിയത്. ഗായത്രി ഹസാരികയുടെ മരണം ഇന്ത്യൻ സംഗീത ലോകത്തിന് തീരാ നഷ്ടം എന്നാണ് പ്രമുഖ പത്രങ്ങൾ എഴുതിയിരിക്കുന്നത്. പ്രിയ ഗായികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.